അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുങ്ങുകയാണ്. ഇതിനു മുന്നോടിയായി മുപ്പത് ദിവസത്തെ വെടിനിർത്തലിനുള്ള അമേരിക്കൻ നിർദ്ദേശം റഷ്യ അംഗീകരിക്കുമെന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള യൂറോപ്യൻ നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. രണ്ട് രാഷ്ട്ര തലവന്മാരും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് നടക്കുന്നതിന് മുന്നോടിയായി യൂറോപ്യൻ നേതാക്കൾ ട്രംപുമായി ചർച്ച നടത്തുകയും ചെയ്തു. French president Emmanuel Macron, British പ്രധാനമന്ത്രി Sir Keir Starmer, German chancellor Friedrich Merz, Italian പ്രധാനമന്ത്രി ജോർജിയ മെലോണി എന്നിവരാണ് യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ട്രംപുമായുള്ള ചർച്ചയിൽ പങ്കെടുത്തത്. പ്രസിഡന്റ് ട്രംപ് നിർദ്ദേശിച്ചതും യുക്രൈനും യൂറോപ്പും പിന്തുണയ്ക്കുന്നതുമായ മുപ്പത് ദിവസത്തെ നിരുപാധിക വെടിനിർത്തൽ പുടിൻ അംഗീകരിക്കണമെന്നാണ് മാക്രോൺ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വെടിനിർത്തലിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രസിഡന്റ് പുടിൻ സമാധാന ചർച്ചകൾ ഗൗരവമായി എടുക്കുന്നതിനെക്കുറിച്ചും ട്രംപുമായി ചർച്ച ചെയ്തുവെന്നും സ്റ്റാർമർ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യ വെടിനിർത്തലിനും സമാധാന ചർച്ച പങ്കെടുക്കുകയും ചെയ്തിരിക്കുന്നതിനാൽ റഷ്യക്കെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതായി സ്റ്റാർമർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പുടിനുമായി ഫോണിൽ ചർച്ച നടത്തുമെന്നും തുടർന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ രാജ്യങ്ങളായ ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി, ഇറ്റലി എന്നിവയുടെ നേതാക്കളുമായും സംസാരിക്കുമെന്നും ട്രംപ് അറിയിച്ചിട്ടുണ്ട്. സമാനമായ ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്ക അംഗീകരിച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം പുടിൻ അംഗീകരിക്കണമെന്ന് സെലൻസ്കിയും യൂറോപ്യൻ നേതാക്കളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ട്രംപ് മുന്നോട്ട് വെച്ച മൂന്ന് വെടിനിർത്തൽ നിർദ്ദേശങ്ങളും പുടിൻ നിരസിക്കുകയായിരുന്നു. എന്നാൽ അമേരിക്ക മുന്നോട്ട് വെച്ച മൂന്ന് നിർദ്ദേശങ്ങളും സെലൻസ്കി അംഗീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പോപ്പ് ലിയോയുടെ സ്ഥാനാരോഹണ ചടങ്ങിനിടെ Zelensky American vice president J D വാൻസിന്റെയും state secretary Marco റൂബിയോയും കാണുകയും ചെയ്തു. ഫെബ്രുവരിയിൽ വൈറ്റ് ഹൗസിൽ വെച്ച് വാൻസ് സെലൻസ്കിയെ ആക്രോശിക്കുകയും ശകാരിക്കുകയും ചെയ്തതിനു ശേഷമുള്ള അവരുടെ ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമായി യുക്രൈനും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾ കഴിഞ്ഞയാഴ്ച തുർക്കിയിൽ വഴിത്തിരിവ് സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ട്രംപ് പുടിനുമായി കൂടിക്കാഴ്ച നടത്താനൊരുങ്ങുന്നത്. തുർക്കിയിൽ കഴിഞ്ഞ ആഴ്ച നടന്ന സമാധാന ചർച്ചകളിൽ പങ്കുചേരാൻ പുടിൻ വിസമ്മതിക്കുകയും താഴ്ന്ന തലത്തിലുള്ള ഒരു പ്രതിനിധി സംഘത്തെ അയക്കുകയും ചെയ്തതിനു ശേഷം യുക്രൈൻ സംഘർഷം പെട്ടെന്ന് അവസാനിക്കില്ലെന്ന് നയതന്ത്രജ്ഞർ വിലയിരുത്തുകയായിരുന്നു. അതേസമയം സമാധാന ശ്രമങ്ങൾക്കിടയിൽ റഷ്യ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും യുക്രൈനിയൻ സൈനിക രഹസ്യാന്വേഷണ ഏജൻസിയായ എച്ച് യു ആർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം Russia R S twenty four Yard missile പരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. പരീക്ഷണ വിക്ഷേപണത്തിനായി ആണവ മിസൈൽ ഒരു നോൺ ന്യൂക്ലിയർ പരിശീലന വാർഹെഡ് വഹിക്കുമെന്നും എച്ച് യു ആർ അറിയിച്ചിട്ടുണ്ട്.